എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഡെയിലി എനർജിയാണ്. ഇന്നത്തെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും, നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. ഇതിലേത് വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഏത് ദിവസം എത്തിയാലും അന്ന് നിങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ് അതിനകത്ത് ഉണ്ടാകും എന്നുള്ളത് കരുതി കാണുക. അതുപോലെ തന്നെ ഈ ഡെയിലി വീഡിയോസ് കാണുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് അന്നത്തെ ദിവസം അട്രാക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുൻകരുതലുകൾ എടുക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിങ്സിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതല്ല എങ്കിൽ പോലും അതിനകത്തെ പോസിറ്റീവ് എനർജീസിനെ നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് കമൻറ്റ് രൂപേണ നമ്മുടെ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ ഗുണകരമാകും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ personal reading ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് തന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കോള് ചിലപ്പം എടുത്തോളണമെന്നില്ല, എല്ലാ സാഹചര്യങ്ങളിലും കോൾ എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജ് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസിനായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എന്താ പറയുക മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഇന്നിപ്പോൾ ഞാൻ കാർഡ് സ്റ്റബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട് സമയപരിമിതി മൂലം. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഒരു എനർജി എന്ന് നോക്കാം. Thank you God, thank you thank you thank you God, thank you thank you angels, thank you spirit. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു ഒരു എനർജിയാണ് ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഈ റീഡിങ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇന്നത്തെ ദിവസം വളരെ കാലമായിട്ട് അങ്ങ് ആഗ്രഹിച്ച എന്തോ കാര്യങ്ങൾ സഫലമാകുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ പ്രയാസകരമായിട്ടുള്ള സമയം നിങ്ങളിൽ നിന്ന് കടന്നു പോകുന്നു. വളരെയധികം വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ പ്രയാസകരമായ സമയം നിങ്ങളിൽ നിന്ന് കടന്നു പോകുന്നതിൻ്റെ ഒരു തുടക്കം ഇന്ന് സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തുടങ്ങി മുന്നോട്ട് സംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് വരാൻ പോകുന്നതെന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിഷ് പൂർത്തീകരണം സംഭവിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ സംഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ നിങ്ങൾ ഇന്ന് മറ്റുള്ളവരോടൊക്കെ ഇടപെടുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധാലുവായിരിക്കുക. കാരണം കാരണം വളരെ അനുകമ്പയോടൊക്കെ ഒന്ന് പെരുമാറാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത്, ഞാനതാണ് പറഞ്ഞത്, പണമായാലും ബിസിനസ് ആയാലും വിദ്യാഭ്യാസ മേഖലയായാലും തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യമായാലും സ്വത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഈ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പലരും ആകുലപ്പെട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആശങ്കാകുലരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള നല്ല വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നു. ആരോഗ്യകരമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ല മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. എല്ലാ ലൈ ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പണമായാലും ബിസിനസ്, വിദ്യാഭ്യാസം, തൊഴിൽ, സ്വത്ത്, ആരോഗ്യം, അങ്ങനെ എന്ത് കാര്യമായാലും നിങ്ങളിലേക്ക് അതിനെ സംബന്ധിച്ച നിങ്ങൾക്ക് നല്ല വാർത്തകൾ വരുന്നത്. അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ പോകുന്നു, നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വിജയത്തിന്റെ ഒരു നല്ല തുടക്കം സംഭവിക്കുന്നു. ഇന്ന് പ്രയാസകരമായ സമയം നിങ്ങളിൽ നിന്ന് കടന്നു പോകുന്നു. മനസ്സിനായാലും സന്തോഷ സമാധാനമൊക്കെ കിട്ടാൻ നിങ്ങളുടെ ലൈഫിന്റെ ഒരു നല്ല ജേർണിക്കുള്ള തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. എന്തായാലും ഇന്ന് മനസ്സിന് സന്തോഷം തരുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ചിലരെ സംബന്ധിച്ച് ഇതിനകത്ത് നിങ്ങൾ ആരോഗ്യകരമല്ലാതെ നിങ്ങൾ നിങ്ങൾ കൈവശം വെക്കുന്ന സ്വയം നിയന്ത്രിതമായിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യ കാര്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുന്നതോ വിട്ടുകളയാതെ, കഴിഞ്ഞകാല ലൈഫിലുണ്ടായ പ്രശ്നങ്ങളായാലും അതിനെയൊക്കെ ചിലപ്പം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെയൊക്കെ വിട്ടുകളയുക, റിലീസ് ചെയ്യുക അതിൽ നിന്നൊക്കെ നിങ്ങളെ. അതുപോലെ തന്നെ ടോക്സിക് സിറ്റുവേഷൻസ് ഒക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ആരോഗ്യകരമല്ലാത്ത വിഷലിപ്തമായ സാഹചര്യങ്ങൾ കൂടിയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ വിട്ടുകളയേണ്ട ഒരു സാഹചര്യമുണ്ട്. അല്ല, നിങ്ങൾ സ്വയം അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ ആ ഒരു രീതിയിൽ നിയന്ത്രിക്കുകയോ നിങ്ങളെ മുന്നോട്ട് പോകാനാകാതെ നിങ്ങളെ മുറുകെ പിടിക്കുകയോ നിയന്ത്രിക്കുകയോ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെയാണ് ഒരു ടോക്സിക് സിറ്റുവേഷനിലൊക്കെ കൂടെ പോകുന്ന ബന്ധമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടാമതൊന്ന് ആലോചിച്ച് അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരോട് കാര്യങ്ങൾ മനസ്സിലുള്ളത് തുറന്ന് സംസാരിക്കുക. തുറന്ന് സംസാരിക്കാനുള്ള അഭാവം ഇതിനകത്ത് മറ്റു പലർക്കും കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ കാര്യങ്ങൾ ആരോടായാലും തുറന്ന് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു മുന്നോട്ടുള്ള ഒരു ജീവിതം എങ്ങനെ പോകണമെന്നുള്ളതിനൊരു പരിഹാരം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് അത്യാഗ്രഹം കാണിക്കുന്ന ഒരു ആൾക്കാരായിട്ടുള്ളവരെ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. പണം ഒക്കെ അത് അതുപോലെ തന്നെ ലാഭിച്ച് പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പണത്തിനൊക്കെ ഒരു നിയന്ത്രണം വെക്കേണ്ടതോ വെക്കുന്നതോ ആയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങളിലുള്ള ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെ, നിങ്ങളിലുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളെ, നിയന്ത്രണങ്ങളെ ഒക്കെ നിങ്ങൾ തന്നെ ഒന്നുകിൽ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. അല്ല മറ്റുള്ളവരാലാണ് അത് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങളും ആ ഒരു സാഹചര്യത്തെ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അല്ലെ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിക്കാത്തതിൽ നിങ്ങൾ ഇപ്പോൾ വളരെയധികം ഒരു ദുഃഖിതനായിട്ടും അല്ലെങ്കിൽ ഖേദിതനായിട്ടും അല്ലെ ദുഃഖിതയായിട്ടോ ഖേദിതയായിട്ടോ ആണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചത് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിലിങ്ങനെ മുറുകെ, അതാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്, അതിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അല്ലെ കഴിഞ്ഞ കാല സംഭവത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ നിങ്ങൾ അതോർത്ത് അതിനെ മുറുകെ പിടിച്ച് ആ ലൈഫിനെ അങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു സിറ്റുവേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചത് എന്ന്, അതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് ചിന്തിച്ച് അത് മനസ്സിലാക്കി നിങ്ങളെ അവിടെ തളച്ചിടാതെ നിങ്ങൾ അവിടുന്ന് മുന്നോട്ട് പോവുക. ആ സിറ്റുവേഷനെ വിലയിരുത്തുക, എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്, എവിടാണ് തെറ്റുപറ്റിയത്, എന്തുകൊണ്ടാണ് പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ പോയതെന്നുള്ളത് നിങ്ങൾ വിലയിരുത്തി നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് നിങ്ങൾ എന്താ പറയുക പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ ലൈഫ് ഏറ്റവും മനോഹരമായ സ്ഥിതിയിലേക്ക് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് പശ്ചാത്താപവും നിരാശയും ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. പക്ഷെ അതിനെ അതിനെയൊക്കെ നിങ്ങളായിട്ട് ഇല്ലാണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. എവിടെ തെറ്റുപറ്റിയെന്ന് വിലയിരുത്തി, എവിടെ പരാജയം സംഭവിച്ചു, എന്താണ് എനിക്കുണ്ടായ മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരിക്കലും അവിടെ തളച്ചിടരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ഉത്സാഹവും ധൈര്യവും ചില കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം, ദൃഢനിശ്ചയം ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പെരു നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ ആയാലും വെല്ലുവിളികളെ ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയമേ ഉള്ള ഒരു ഒരു നമ്മൾ പറയില്ലേ ദൈവികമായ ഒരു നിങ്ങൾക്ക് സൃഷ്ടിപരമായ ഒരു ദർശനം നിങ്ങൾക്കുണ്ട്. ആ ഒരു കഴിവിൽ കൂടി തന്നെ നിങ്ങൾ അതിനെ പ്രതിരോധിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. എന്ത് വെല്ലുവിളി വന്നാലും എന്ത് പ്രതികൂല സാഹചര്യം വന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളതിനെ എന്താ പറയുക പുഷ് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ദിവസം അല്ലെ സാധിക്കേണ്ട ദിവസമാണ്. വളരെയധികം ആത്മവിശ്വാസവും ധൈര്യവും സ്വാതന്ത്ര്യവും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ഇതിനകത്ത് അനുഗ്രഹപ്രദമായ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചം പോലും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ തടസ്സങ്ങളായിട്ട് നിന്നിരുന്നോ, പക്ഷെ ആ സമയങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി വരത്തക്ക വിധം യൂണിവേഴ്സ് പോലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് നിങ്ങളുടെ ലൈഫിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റം സംഭവിച്ചാലും ചിലപ്പോൾ ഒരു പക്ഷേ അത് നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർന്ന നന്മയിലേക്ക്, ഉയർന്ന ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു മാറ്റമാണെന്ന് മനസ്സിലാക്കുക. അതൊരിക്കലും നിങ്ങളെ നശിപ്പിക്കാനോ ഇല്ലാണ്ടാക്കാനോ നിങ്ങളെ വേദനാജനകമായ ഒരു ഇതിലേക്ക് വീണ്ടും തള്ളിവിടാനോ ഒന്നുമല്ല. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് എന്തൊരു മാറ്റം സംഭവിച്ചാലും അതൊരു പക്ഷേ നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിനെ ഒരു പുതിയ തുടക്കത്തിലേക്ക്, ഒരു നല്ല ലൈഫിലേക്ക്, ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വയം ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഡ്വൈസറുടെയോ അല്ലെങ്കിൽ ഒരു മതപുരോഹിതന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ ഉപദേശം തന്ന് നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളെ നയിക്കാൻ പറ്റുന്ന ആരുടെയെങ്കിലും ഉപദേശം നിങ്ങൾക്ക് തേടാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരിക്കലും കൺഫ്യൂഷനായിട്ട് നിങ്ങൾ ഒരു ഒരു പോയിന്റിൽ സ്റ്റക്കായിട്ട് നിൽക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യമാണെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം നിങ്ങൾ തേടുക എന്നുള്ള ഒരു മെസ്സേജ് ഉണ്ട്. അത് അതുപോലെ മതവിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും ഒക്കെ നിങ്ങൾക്കിന്ന് മുറുകെ പിടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാകുന്ന ഒരു ദിവസമാണ്. ആത്മീയ ജ്ഞാനം കുറച്ചുകൂടെ സ്പിരിച്വലായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന നിങ്ങൾ കാര്യങ്ങളെന്ന് പറയുന്ന വളരെ ശുദ്ധമായിട്ടുള്ള സാധ്യതകളും ആശയങ്ങളും നിങ്ങളിലൂടെ ഇന്ന് ഒഴുകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പാത പിന്തുടരാനുള്ള ഒരു പ്രചോദനം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും ഉയർന്ന വശം സ്വീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ തുറന്നു വെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും ആത്മീയത കൊണ്ടായാലും എന്തുകൊണ്ടായാലും നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഉയർന്ന തലത്തിലേക്ക് നിങ്ങളെ എത്തിക്കേണ്ട ഒരു പുതിയ തുടക്കം ഇന്ന് സംഭവിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ ചേഞ്ച്, മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ അവസരങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക്, വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ അടിത്തറയിടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ എന്തോ കാര്യത്തിന് നിങ്ങളിന്ന് അടിത്തറ കുറിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ വിജയത്തിന്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു നല്ല കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഇന്ന് സാധിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ്സോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഇന്ന് നിങ്ങൾ തുടക്കം കുറിക്കുകയാണെങ്കിൽ ഭാവിയെ കരുതി അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ സക്സസ്സിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുമെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് തുടക്കം കുറിക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്ന് അതിൻ്റെ ഒരു തുടക്കം കുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് വിജയകരമായി തീരുമെന്ന് തന്നെയാണ് കാരണം കാണിക്കുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ റീഡിങ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് വളരെയധികം എന്താ പറയുന്നത്, ആഗ്രഹം സഫലമാവുകയും നിങ്ങൾക്ക് ഭാവിയെക്കുറിച്ച് കരുതി നിങ്ങൾ എന്തിന്ന് ചെയ്താലും അത് നിങ്ങൾക്ക് വിജയകരമായി തീരുകയും നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ അവസരങ്ങൾ വരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, സന്തോഷത്തിൻ്റെ സംതൃപ്തിയുടെയും സമയം നിങ്ങളിലേക്ക് വരുന്നു. അതിൻ്റെ തുടക്കം ഇന്ന് സംഭവിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ന് ഈ റീഡിങ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് വളരെ പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. ഈ റീഡിങ്ങിൽ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും എല്ലാ പോസിറ്റീവ് എനർജി ഇത് കാണുന്ന ഓരോരുത്തരിലേക്കും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.